അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers.
ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്‌കരണവുമായി ബന്ധപ്പെട്ട് ഗതാഗത വകുപ്പ് പുതിയ സർക്കുലർ പുറത്തിറക്കി. ഇതോടെ നിലവിൽ നേരിടുന്ന പ്രതിസന്ധികൾക്ക് പരിഹാരമാകും. പുതിയ പരിഷ്കരണം മെയ് ഒന്ന് മുതലാണ് പ്രാബല്യത്തിൽ വന്നത്. എന്നാൽ ഇതിനെതിരെ പ്രതിഷേധമുയർന്നതോടെ ഡ്രൈവിംഗ് ടെസ്റ്റ് കഴിഞ്ഞ മൂന്ന് ദിവസമായി നിർത്തിവച്ചിരിക്കുകയായിരുന്നു.
മെയ് ഒന്ന് മുതലാണ് സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം നടപ്പിലാക്കിയത്. എന്നാൽ ഇതിനെതിരെ ഡ്രൈവിംഗ് സ്കൂളുകാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നതോടെയാണ് മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ പുതിയ സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. നേരത്തെ ഇറക്കിയ ഉത്തരവിൽ ഇളവ് വരുത്തിയാണ് പുതിയ സർക്കുലർ ഗതാഗത വകുപ്പ് പുറത്തിറക്കിയിട്ടുള്ളത്. ഡ്രൈവിംഗ് സ്കൂളുകളുടെ സമരത്തെ തുടർന്ന് ഗതാഗത വകുപ്പ് മന്ത്രി ഇളവുകൾക്ക് നിർദ്ദേശം നൽകുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് യൂണിയൻ നേതാക്കളുമായി ചർച്ചയും നടത്തിയിരുന്നു. തുടർന്നാണിപ്പോൾ ഡ്രൈവിംഗ് സ്കൂളുകളുടെ ആവശ്യപ്രകാരമുള്ള ഇളവുകൾ വരുത്തിക്കൊണ്ട് പുതിയ സർക്കുലർ ട്രാൻസ്പോർട്ട് കമ്മീഷണർ പുറത്തിറക്കിയത്. പുതിയ സർക്കുലർ പ്രകാരം പ്രതിദിന ടെസ്റ്റുകളുടെ എണ്ണം മുപ്പതിൽ നിന്നും നാൽപ്പതാക്കി ഉയർത്തിയിട്ടുണ്ട്. പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ കാലപ്പഴക്കമുള്ള വാഹനങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുവാൻ അനുവദിക്കില്ലെന്ന മുൻ ഉത്തരവ് നിബന്ധനയ്ക്ക് വിധേയമായി ഇളവ് വരുത്തിയിട്ടുണ്ട്. ആറുമാസം കൂടി പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ കാലപ്പഴക്കമുള്ള വാഹനം ഉപയോഗിക്കുന്നതിനാണ് പുതിയ സർക്കുലർ അനുമതി നൽകിയിട്ടുള്ളത്. പഴയ രീതിയിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതിനുള്ള ഗ്രൗണ്ടും ട്രാക്കും സജ്ജമാക്കുന്നതുവരെ നിലവിലെ രീതിയിൽ തന്നെ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താമെന്നും പുതിയ സർക്കുലറിൽ പറയുന്നു. സർക്കുലർ ഇറക്കിയതോടെ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റുകൾ നടത്തുന്നത് വീണ്ടും പുനരാരംഭിക്കുവാൻ വഴിയൊരുങ്ങുകയാണ്. സമരത്തെ തുടർന്ന് കഴിഞ്ഞ മൂന്ന് ദിവസമായി സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നിർത്തിവച്ചിരിക്കുകയാണ്.